ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നും ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി സാലഡിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഹെൽത്തി മീൽ പ്രിഫർ ചെയ്യുന്നവർക്കും ഡയറ്റ് ചെയ്യുന്നവർക്കും ജിമ്മിൽ പോകുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി സാലഡാണിത്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി നമുക്ക് സാലഡിന് ആവശ്യമായ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കുക്കുംബറാണ്. ഈ കുക്കുംബറിൻ്റെ ഒരു കാൽ ഭാഗത്തോളം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നന്നായി കഴുകിയെടുത്ത കുക്കുംബറാണ്. ഞാനിതിൻ്റെ തൊലി കളയുന്നില്ല. അധികം കനമില്ലാതെ ഇതുപോലെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് മുഴുവനായിട്ടും കട്ട് ചെയ്ത ശേഷം നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ശേഷം ഞാൻ എടുത്തിട്ടുള്ളത് നല്ല പഴുത്തൊരു നേന്ത്രപ്പഴമാണ്. നേന്ത്രപ്പഴം ഒന്നെടുത്തിട്ട് തൊലി കളഞ്ഞ ശേഷം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ജിമ്മിനൊക്കെ പോകുന്നവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ഫാക്ടറാണല്ലോ നേന്ത്രപ്പഴം. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതുപോലൊരു salad ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. പഴം വെറുതെ കഴിക്കുന്നതിനേക്കാൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഒരു വെറൈറ്റി ആയിരിക്കും. എല്ലാ വെജിറ്റബിൾസും ഒരുപോലെ വയറ്റിലെത്തുകയും ചെയ്യും. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ക്യാരറ്റാണ്. അത് നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കുമ്പോഴാണ് കേട്ടോ സാലഡിന് കാണാൻ നല്ല ഭംഗിയും ടേസ്റ്റും ഉണ്ടാവുക. അങ്ങനെ ക്യാരറ്റും ഞാനിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഞാനിനി salad മിക്സ് ചെയ്യാനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കട്ട് ചെയ്ത് ബനാനയും കുക്കുംബറും ക്യാരറ്റും എല്ലാം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എല്ലാ വെജിറ്റബിൾസും ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു കാൽ ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉഴുന്നും കൂടി കുറച്ച് എണ്ണയിലൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ താളിച്ചെടുക്കില്ലേ അതുപോലെ. ഇതിലെ ഉഴുന്നും കടുകും മാത്രം നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഓയിൽ ചേർക്കണമെന്നില്ല. സ്പൂൺ കൊണ്ട് മെല്ലെ കോരിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. നമ്മുടെ സാലഡിൽ ഉഴുന്നൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ കടുകും ആരോഗ്യത്തിന് നല്ലതാണല്ലോ. ഇതിലോട്ട് നിങ്ങൾക്ക് അതുപോലെ റോസ്റ്റഡ് പീനട്ട്സൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ചേർക്കുന്നത് അധികം പുളിയില്ലാത്ത തൈരൊന്ന് അരിച്ചെടുത്തതാണ്, അതായത് ഹങ്കേർഡ്. നല്ല കട്ടി തൈര് ഈ സാലഡിന് ആവശ്യമായ അളവിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ചെറുതായിട്ടൊരു പുളിയും മധുരവും എല്ലാം കലർന്നൊരു ഫ്ലേവറാണ് ഇതിന്. എന്നും ഒരുപോലത്തെ salad കഴിച്ച് മടുത്തവർക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്. നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം ഞാൻ ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയും തൂവാം. കൂടുതൽ ഹെൽത്തി ആയിട്ട് വേണമെന്നുള്ളവർക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ തന്നെ മതിയാവും. മധുരം ഓൾറെഡി ബനാനയിലൊക്കെ ഉണ്ടല്ലോ. കുറച്ച് ഉപ്പ് മാത്രം തൂവി കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ healthy salad റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ.
വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.